ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നതേ എൻ്റെ കുറച്ച് പഴമുണ്ട്, ഒന്ന് ഉണക്കിയെടുക്കാനുള്ള പരിപാടിയാണ്. കാരണം ഞാൻ ഒരു ഇഷ്ടംമാതിരി വാഴ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഴ നടാനുള്ള ആ ഒരു എന്താ ആഗ്രഹം പോലും ഇല്ലായിക്കൊണ്ടിരിക്കുക. കാരണം കുറേ കൊല ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ വണ്ടിയിൽ ഒരു 4 കൊലയും കൊണ്ട് ഞാൻ നടന്ന് തന്നെ വിൽക്കാൻ കൊണ്ട് നടന്ന് തന്നെ എൻ്റെ ഡീസൽ 100-200 രൂപ ഡീസൽ കളഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും ഞാനത് കൊടുക്കണില്ല എന്ന് വിചാരിച്ചു. കാരണം പഴുക്കുന്നത് ഇതുപോലെ ഉണങ്ങിയെടുക്കുകയാണ്. എനിക്ക് ഡ്രയറുണ്ട്, പക്ഷേ ഇത്രയും വെയിലുള്ള സ്ഥിതിക്ക് നമുക്ക് ഡ്രയറിൽ ഉണങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വെറുതെ നല്ല വെയിലത്തിട്ട് ഉണങ്ങിയാലും മതി. എന്തായാലും നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. വില കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. എന്തായാലും വില കിട്ടിയില്ലേ വേണ്ട, ആരെങ്കിലും ഒന്ന് എടുത്താൽ മതിയായിരുന്നു. അതുപോലും എടുക്കാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഇവിടെ ഞങ്ങളുടെ ചന്തയുണ്ട്. അത് വെള്ളിയാഴ്ച ദിവസം മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോകണം. 4 കൊലയൊക്കെ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് കൊടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് കിട്ടാനാണ്? അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതാണ് ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള വഴി, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്കത് കഴിക്കുകയും ചെയ്യാം. Okay, thank you.